അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. HASANA Umrah സംഘം പരിശുദ്ധ ഹറമിലെത്തി രണ്ടാം ദിവസമാണ്. അപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ തന്നെ നമ്മളെല്ലാവരും പരിശുദ്ധമായ കഅബാലയത്തിനെ പരിചയപ്പെടാ എന്നുള്ള കർമ്മമാണ്. ഇന്നലെ രാത്രി ശരാശരി 1 മണിയോടെ നമ്മുടെ Umrah കഴിഞ്ഞു, നമ്മളെല്ലാവരും എത്തി. ഇന്ന് പ്രഭാതത്തിൽ തന്നെ എല്ലാവരും നാസ്ത കഴിച്ചിറങ്ങി. അപ്പോൾ ഈ നമ്മുടെ റൂം നിൽക്കുന്ന സ്ഥലമായി കാണുന്നത് കാരണം ഈ ക്ലോക്ക് ടവറിൻ്റെ അവിടെ മക്കാരിം ഹോട്ടൽ, അവിടെ നിന്ന് ഇങ്ങനെ വലത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ നിസ്കാരപ്പള്ളി കാണും. അതിന് ചാരിയുള്ള നമ്മുടെ റൂമുള്ളത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ബാച്ചുകൾക്കൊക്കെ ഏകദേശം ഇവിടെ തന്നെ ആയിരുന്നു റൂം. എല്ലാവർക്കും നല്ല റാഹത്താണ്. ജസ്റ്റ് ഈ ഇറക്കണം ഇറങ്ങിക്കഴിഞ്ഞാൽ ഹറമിന് നേരെ മുറ്റത്തേക്ക് എത്തുന്ന കുറച്ച് ചെറിയ ദൂരമുള്ള സ്ഥലം. ഏതായാലും ഇന്ന് ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് വൈകുന്നേരം രണ്ടാമത് Umrahക്ക് പോകണം. അതിനുമുമ്പ് പരിശുദ്ധമായ കഅബാലയവും പരിസരവും പരിചയപ്പെടാം. പരിശുദ്ധ കഅബാലയത്തിൻ്റെ കില്ലൊന്ന് പിടിച്ച് മുത്താം. അതുപോലെ തന്നെ റുക്നുൽ യമാനിലൊന്ന് കൈവച്ചുകൊണ്ട് ബറക്കത്തെടുക്കാം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവച്ച ആ സ്ഥലമാവുന്ന ബറക്കത്തുള്ള സ്ഥലമാണ് റുക്നുൽ യമാൻ. അതുപോലെ തന്നെ റുക്നുൽ അസ്വദ്, അവിടെ നമുക്ക് അവസരം കിട്ടിയാൽ ചെല്ലാം. അങ്ങനെയൊക്കെ ഉദ്ദേശത്തിൽ എല്ലാവരും വലിയ ഉന്മേഷത്തോടെ എല്ലാവരും
അങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർക്ക് ഹറമിലുള്ള കൊട്ടാരം, ഇമാമിങ്ങളുടെ കൊട്ടാരവും അതുപോലെ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട അടയാളങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ മസ്ജിദുൽ ഹറാമിനെ കുറിച്ചെല്ലാം വിശദീകരിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മുടെ ഹാജിമാരൊക്കെ വളരെയധികം സന്തോഷത്തോടെ, വളരെ ഉന്മേഷത്തോടെ, വളരെ ആകാംക്ഷയോടെ പരിശുദ്ധ ഹറം പള്ളി ആദ്യമായി കാണുമ്പോൾ മസ്ജിദുൽ ഹറാം ആദ്യമായി ആ കണ്ട സന്തോഷത്തോടെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കൂട്ടം തെറ്റിയാൽ എങ്ങനെ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൊടുത്തു. ഇപ്പോൾ നിലവിൽ ഇവിടെ ഒന്നാം ഗേറ്റ് വഴിയാണ് പ്രവേശനമുള്ളത്. മസ്ജിദുൽ ഹറാമിൻ്റെ മെയിൻ കവാടം വഴിയാണ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രവേശനമുള്ളത്. ഏകദേശം ഒരുപാട് ഉംറക്കാരൊന്നും മലയാളീസ് ഇവിടെ ഇല്ല എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ മലയാളീസ് പലരും കണ്ടുവരുന്നുണ്ട്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മത്താഫിലേക്കാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും എത്തിയത്. ഇന്നലെ മത്താഫ് എല്ലാവരും പരിശുദ്ധമായ മത്താഫ്, അതുപോലെ തന്നെ പരിശുദ്ധ കഅബാലയൊക്കെ ആദ്യത്തെ കാഴ്ചയായിരുന്നു. ഇന്നെല്ലാവരും ഇത് പരിചയപ്പെടാൻ വേണ്ടി വന്നതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഒന്നും കൂടെ വളരെ ആകാംക്ഷയോടെ മത്താഫിലേക്ക് നോക്കി. ഇൻഷാ അല്ലാ ഇനി നമ്മൾ കഅബയുടെ പരിസരം പരിചയപ്പെടുത്തൽ സെക്ഷനാണ് ഇനി നടക്കുന്നത്.
നോക്കൂലേ, നമ്മളിങ്ങനെ ജമാഅത്ത് കഴിഞ്ഞ എപ്പോഴും ഒറ്റയ്ക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഉംറന്റെ ഇടയിൽ ജമാഅത്ത് വരുമ്പോഴൊക്കെ എപ്പോഴും ഇമാമ് നിൽക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്. ആ കാണുന്ന ആ ക്യാമറ ചെന്നില്ലേ, ഗ്ലാസ് എല്ലാം അതിന് താഴെ കണ്ടില്ലേ, ആ കാണുന്ന സ്ഥലത്ത് ഇമാമി എപ്പോഴും ഉണ്ട്. ഇനി എപ്പോഴും നിങ്ങൾ വരുമ്പോൾ ഒറ്റ നോക്കുക കേട്ടാ, ഇമാമിങ്ങൾ ആ ഭാഗത്തായിരിക്കും ഉണ്ടാവുക. അതെ. പിന്നെ ഈ കാണുന്ന കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കാണുന്ന ഇങ്ങനെ ഒരു കെട്ട്, ഒരു കെട്ടുണ്ട്. ഈ കെട്ടിന് പറയുന്ന പേരാണ് തുർക്കിക്കെട്ട് എന്നാ പറയാ. തുർക്കിക്കെട്ട് അല്ല, ഇതാണ് നിങ്ങൾ ഒരു ബ്രൗൺ കളർ കെട്ടണില്ലേ, ആ കെട്ട് ഇവിടുന്ന് ഇതുവരെ പൊളിച്ചിട്ടില്ല, ഇനി പൊളിക്കാൻ സാധ്യതയില്ല. അതിന് കാരണം എന്താ വെച്ചാൽ ഇത് തുർക്കിക്കാർ കെട്ടിയ കെട്ടാണ്. ഒരു കാലത്ത് ഈ പരിശുദ്ധമായ ഇരു ഹറമൈനികൾ തുർക്കിക്കാരുടെ ഭരണ കയ്യിലാണ്, തുർക്കിക്കാരെന്ന് ഭരിച്ചിരുന്നത്. അങ്ങനെ പിന്നീട് സൗദി ഗവൺമെന്റ് ഇത് പിടിച്ചെടുക്കുന്ന സമയത്ത് തുർക്കിക്കാരും ഇവരും തമ്മിലുള്ള കരാർ എന്താ വെച്ചാൽ, എന്നാണോ ഈ ഹറമിന്റെ പണികൾ പൂർത്തിയാവുന്നത് അന്ന് തുർക്കിക്കാർക്ക് ഇത് വിട്ടുകൊടുക്കണം. അതാണ് ഈ ഹറം മൊത്തം, ഈ ഇരു ഹറമുകൾ മക്കയും മദീനയും. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഇരു ഹറമുകളിലെയും പണികൾ ഒരു കാലത്തും കഴിയില്ല. അപ്പൊ അവിടെ പണിയെടുക്കലാണെങ്കിൽ ഇത് അവിടെ പണിയെടുക്കുക, അവിടെ ആണെങ്കിൽ അവിടെ പണിയെടുക്കുന്നത്, എല്ലാ സ്ഥലത്തും എവിടെയെങ്കിലും പണികൾ. ഇനി മദീന പോയാലും അവിടെ ഉണ്ടാവും പണികൾ നടക്കും. കാരണം ഇത് കഴിഞ്ഞാലും ദൈവം വിട്ടുകൊടുക്കേണ്ടി വരും. അന്ന് കാലത്ത് തുർക്കിക്കാർ കെട്ടിയ കെട്ടാണ് ഈ കാണുന്ന കെട്ട്. അതുകൊണ്ടാണ് ഈ തുർക്കി കെട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. മനസ്സിലായില്ലേ? ഇനി എല്ലാവരും ഇങ്ങോട്ട് നോക്കി. ഇത് പരിശുദ്ധമായ കാബാലയം അല്ലേ? പരിശുദ്ധമായ കാബാലയം, പരിശുദ്ധമായ കാബാലയം ആ കാണുന്നത്. ആ പരിശുദ്ധമായ കാബാലയത്തെ കുറിച്ച് പറയുന്നിടത്ത് കാണാം. അതായത് ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദി ബിബക്കത മുബാറക എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് പരിശുദ്ധമായ കാബാലയം. എന്നാൽ കാബാലയം എന്താണ്, മനുഷ്യർക്ക് മുമ്പേ മലക്കൂളാണ് നിർമ്മിച്ച മലക്കൂളാണ്. മലക്കൂൾ ഇവിടെ ഇബാദത്ത് ചെയ്തിരുന്നു ആ കാലത്ത്. പിന്നീടാണ് മനുഷ്യന്മാരിലേക്ക് ഈ സംഗതി എത്തുന്നത് ട്ടാ. അത് പിൻകാലത്ത് എന്താ, ഇത് പല സമയങ്ങളും തകർച്ചപ്പെടുകയും പിന്നീട് പുനർനിർമ്മിച്ചാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ കാബാലയത്തെ കേട്ടോ ഇൻഷാ അല്ലാ. അപ്പൊ ഇനി നമ്മൾ നോക്കണേ, പരിശുദ്ധമായ കാബാലയത്തിന്റെ വലതുവശം നോക്കി, വലതുവശം അതാണ് റുക്കുനുൽ ഹജറുൽ അസ്വദ്. ആ കാണുന്ന കറക്റ്റ് കോർണർ കേട്ടാ. അവിടേക്ക് ഇൻഷാ അല്ലാ നമുക്ക് തൗഫീഖ് ഉണ്ടെങ്കിൽ പോവാം, സാഹചര്യം പോലെ പോവാം. ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ്, സ്വർഗത്തിൽ ഇറക്കപ്പെട്ടതെന്നും പറയുന്നുണ്ട്. എന്തായാലും ഹജറുൽ അസ്വദ് ഇറങ്ങിയ സമയത്ത് പാലിനേക്കാളും വെളുത്ത കല്ലായിരുന്നു. ഇന്ന് എന്താണ്, കറുകറങ്ങാ കറുത്തു. എന്തേ കാരണം? ഓരോരുത്തരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് കറുത്ത. അതായത് നമ്മൾ അവിടെ പോയി ഒന്ന് ചുംബനം ചെയ്താൽ നമ്മളെന്ത് ചെയ്യും, നാളെ ഹജറുൽ അസ്വദ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഹജറുൽ അസ്വദ് ചുംബനം ചെയ്തതിന് കാരണം കൊണ്ട്. അപ്പൊ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ ഹജറുൽ അസ്വദിൽ ചുണ്ടുകൊണ്ട് ചുംബനം ചെയ്തിരുന്നു. ആ ഒറിജിനലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. മനസ്സിലായില്ലേ? നമ്മളെ മുത്ത് ചുംബനം ചെയ്ത സ്ഥലം. അള്ളാഹു നമുക്ക് അവിടെ ചുംബനം ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. പക്ഷെ ആരോഗ്യം നോക്കാതെ ഹജറുൽ അസ്വദ് മുത്തുന്നതിന് യാതൊരു പ്രാധാന്യമില്ല. കാര്യങ്ങൾ വൃത്തി പോലെ പറഞ്ഞതാണ് ട്ടാ. ഒരാളെ ആരോഗ്യത്തിനാണ് ഇസ്ലാമിൽ പ്രാധാന്യമുള്ളത്. അപ്പൊ തന്നെ ഇടതുവശങ്ങൾക്ക്, ഈ കാബയുടെ ഇടതുവശം ഒരു കോർണർ ഉണ്ട് നിങ്ങൾ, വലതുവശമാണ് ഹജറുൽ അസ്വദ്. ഇൻഷാ അല്ലാഹ് അടുത്ത് പോകുമ്പോൾ കഴിയുമ്പോൾ കാണാം. ഇടതുവശം കണ്ടില്ലേ നിങ്ങൾ, അവിടെ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു പോകാം, അത്ര തിരക്കില്ല. അതുകൊണ്ട് അവിടേക്ക് പറഞ്ഞാൽ റുക്കുനുൽ യമാൻ, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ തങ്ങളുടെ കൈ ഇങ്ങനെ കുത്തിയ സ്ഥലമാണ്. ആ ഒറിജിനൽ സ്ഥലം അപ്പോൾ അവിടെ ഉള്ളത് കേട്ടാ. അപ്പൊ ആ കൈ കുത്തിയ സ്ഥലമാണ് റുക്കുനുൽ യമാൻ. അവിടെ നമുക്ക് അല്ല അല്ല അല്ല, ഈ കാണുന്ന കോർണർ, റൈറ്റിലെ കോർണർ, ഇടത് കോർണർ കേട്ടാ.
ആ മൂലക്കല്ലേ
അതെ അതെ, ഈ കാണുന്നതാണ് റുക്കുൻ യമാൻ എന്ന് പറയട്ടാ. ഇനി ഇൻഷാ അല്ലാ ഇനി നമുക്ക് കാബന്റെ ഫ്രണ്ടിലേക്ക് പോവാ, അവിടെയുള്ള ബാക്കി കാര്യങ്ങൾ പരിചയപ്പെടാൻ വരും. അപ്പോൾ ഹജറുൽ അസ്വദിന്റെ അവിടെ തുടങ്ങിയിട്ട് ഈ പോകുന്ന വഴിയിലാണ് സംസം കിണർ എന്നാണ് നമ്മുടെ ഉസ്താദ്മാർ പറഞ്ഞത്. ഈ ഇതിന്റെ ഇടയിലുള്ള ഭാഗത്ത് നമ്മളാരും സംസം കിണർ നമ്മൾ നേരിട്ട് കണ്ടില്ല, കണ്ടവർ ഇതിലുണ്ടാവും പൂർവികരല്ലേ. അന്ന് എവിടെ കറക്റ്റ് പറയാറിയോ? അതാണ് സംസം കിണർ. ഈ താഴെ ഭാഗത്താണ് നമ്മൾ ഉസ്താദ്മാർ ഇപ്പടുത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞത് കേട്ടോ. ഈ താഴെ കുറച്ച് പൊന്തിച്ചു കാണണ്ടോ? കാണണ്ടോ? ആ ഓക്കെ കേട്ടാ. സംസം കിണർ ഈ ഭാഗത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഹജറുൽ അസ്വദ് ഈ കാണുന്നല്ലേ, ഹജറുൽ അസ്വദിന്റെയും പരിശുദ്ധ കാബാലയത്തിന്റെ വാതിൽ കണ്ടില്ലേ നിങ്ങള്? ആ വാതിലിന്റെ ഇടയിലെ സ്ഥലമാണ് കാബാലയത്തിന്റെ വാതില് ഹജറുൽ അസ്വദ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? കാണണ്ടോ? മനസ്സിലാവില്ലേ പറഞ്ഞു കേട്ടോ. നമ്മൾ കാര്യം സെക്ഷൻ വെറുതെ ഇങ്ങോട്ട് മൊത്തം ഇങ്ങോട്ട് ആ ഇവിടെയാണ് മുൽത്തസം. മുൽത്തസം എന്ന് പറഞ്ഞാൽ ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ അള്ളി പിടിച്ചായിരുന്നു അവിടെ ദ്വാരുന്നത്. അതുകൊണ്ട് നോക്കി അവിടെ ഉള്ളവർ അവിടെ കൈ കണ്ടോ ആൾക്കാർ കണ്ടേ? അവിടെ അങ്ങനെയാണ് നമ്മൾ ദ്വാരക്കേണ്ടത്. ഓരോ സ്ഥലത്തിനും ഓരോ ശ്രേഷ്ഠത ഉണ്ട്. ഹജറുൽ അസ്വദ് ചുണ്ടോട് മുത്തല ചുംബിക്കല സുന്നത്ത്, അപ്പുറത്തെ റുക്കുഞ്ഞാമാനോടെ കയ്യൊക്കെയാണ് സുന്നത്ത്. മനസ്സിലായില്ലേ? മുത്ത് ചെയ്ത പോലെ നമ്മൾ ചെയ്യാട്ടോ. അപ്പൊ ഈ പരിശുദ്ധമായ കഅബാലയത്തിൽ ദുആന് ഇജാബത്തുള്ള ഒരു സ്ഥലം ഹജറുൽ അസ്വദ്. രണ്ടാമത്തെ മുൽത്തസം, അതായത് ആ കഅബയുടെ വാതിലിന്റെയും ഈ ഹജറുൽ അസ്വദിന്റെ ഇടയിലുള്ള ഭാഗം. മനസ്സിലാവുന്നില്ലേ? പിന്നെ ഈ കണ്ട അമ്മ കണ്ട കണ്ട അങ്ങനെ മുമ്പ് കണ്ടാണെങ്കിലും കണ്ടോളി, ഹസനിന്നും കണ്ടോളി. പിന്നെ ഹജ ഈ കഅബാലയത്തിന്റെ ഡോറ് കണ്ടങ്ങൾ കുറച്ച് ഉയർത്തി വെച്ച ശ്രദ്ധ കേട്ടോ. ഒരു ഉയർത്തിലല്ലേ തോന്നിയോ? അതിന്റെ കാരണം ഞങ്ങളുടെ ഡോറ് താഴ്ത്തല്ലേ ഉണ്ടാവല്. ഒരഭിപ്രായം പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കറക്കി കുത്തി. നിങ്ങൾ എന്താ ആൾക്കാരാ? എന്തായാലും കുഴപ്പമില്ലാന്നോ?
ഒരാൾ ഉയരണ്ട്.
ആ ഒരാൾ ഉയരുണ്ട്.
അല്ല,
എന്താണ്?
വാതിൽ.
ആ അപ്പോ അല്ല ഞാൻ നമ്മള് തറ ഉയരം കൂട്ടി തന്നെയാ. അതായത് ആ കാബയുടെ വാതിൽ ഉയരം കൂട്ടിയെടുത്ത് പറയുന്നത് കാണാം. മുൻകാലങ്ങളൊക്കെ ഓൾറെഡി കാബയുടെ താഴെ നിങ്ങൾ നോക്കി അവിടെ മുഴുവൻ ഇറങ്ങിക്കല്ലേ, ഇത് അവിടെയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിക്കല്ലേ. മുൻകാലങ്ങളിലൊക്കെ ഇവിടെ സ്വഹാബത്ത് നീന്തിക്കൊണ്ട് തവാഫ് ചെയ്തിരുന്നു. കാരണം ഈ പരിശുദ്ധ ഹറമിന്റെ അവിടുന്ന് എല്ലാ ഭാഗത്തുള്ള വെള്ളങ്ങൾ നേരെ ഒഴുകി ഇങ്ങോട്ട് വരും. അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? ആകെ വെള്ളമായിട്ട് ഇവിടെ നീന്തിക്കൊണ്ട് തവാഫ് ചെയ്തിരുന്നു എന്ന്. നമ്മളിവിടെ നടക്കാൻ തന്നെ ഏഴാകുമ്പോൾ ക്ഷീണിക്കാതെ നീന്തി ഏഴാണ് ചുറ്റുന്ന അവസ്ഥ ആലോചിച്ചു നിങ്ങൾ. അപ്പോൾ അന്ന് കാലങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നുണ്ടായിരുന്നു. പിൻകാലത്ത് കാബയുടെ ആ ഒരു സുരക്ഷിതത്വം നോക്കിയിട്ടും അതുപോലെ കാബയുടെ ഭാഗത്തേക്ക് വെള്ളം വരാക്കാൻ എന്താ പരിശുദ്ധ കാബാലയത്തിന്റെ ഡോറ് അല്പം ഉയർത്തി വെച്ചിട്ടാ. ഇനി ആ റുക്കുൽ യമാനില്ലേ, ആ റുക്കുൽ യമാനിന്റെ ഭാഗത്തും ഇതുപോലത്തെ ഒരു വാതിൽ മുമ്പുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ മുൻകാലത്ത് ഭരിച്ചിരുന്ന ഭരണാധികാരിയാണ് ഹജ്ജാജ് ബിൻ യൂസുഫ്. ആ മഹാനവറുകൾ ഇവിടെ ഭരിച്ചിരുന്ന കാലത്ത് അവർ പിൻകാലത്ത് വലിയ
നേതാവായിട്ടാണ്. അവരുടെ ഭരണകാലത്ത് അവരെന്താണ്, അവരാ വാതിൽ എടുത്തു മാറ്റിയതാണ്. 400 സ്വഹാബത്തിനെ വധിച്ചവരാണ് ഹജ്ജാജുൽ യൂസുഫ് എന്നുള്ളത്. പക്ഷേ പിൻകാലത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകൾ ഏറ്റവും കൂടുതൽ സൂക്ഷിച്ച വലിയ ഭാഗ്യവാനായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അദ്ദേഹം മുമ്പ് ചെയ്തത് എന്തെന്നല്ല, പിൻകാലത്ത് കിട്ടിയ ഭാഗ്യം എന്താ നമ്മൾ ഓർക്കണം. അപ്പം അങ്ങനെയുള്ള ഭരണാധികാരി ഉള്ള സമയത്ത് അവരെടുത്ത് മാറ്റിയാണ് ആ കാണുന്ന ഡോർട്ടാ ഈ കോർണറിൽ. ഇതൊന്നും നമുക്ക് അവിടെ എത്തിയാൽ പറഞ്ഞു തരാൻ കഴിയില്ല. ഇതിപ്പോൾ ഇവിടെ ഫ്രീ ഉള്ളതുകൊണ്ട് ഇങ്ങനെ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ കിട്ടും. സാധാരണ ഇവിടെ എത്തുമ്പോൾ ഈ പോലീസുമാർ ആട്ടലുണ്ട്. ഇനി നിങ്ങൾ നോക്കി, ഇതാണ് മഖാം ഇബ്രാഹിം, ഈ സ്തൂപം. നമ്മൾ ഇൻഷാ അല്ലാഹ് അവിടെയൊക്കെ പോകട്ടാ, ആദ്യം മനസ്സിലാക്കി തരാമെന്ന് മാത്രം. മഖാം ഇബ്രാഹിമിൽ പോയി കഴിഞ്ഞാൽ മഖാം ഇബ്രാഹിമിൻ്റെയും പരിശുദ്ധ കഅബാലയത്തിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിൻ്റെ പേരാണ് ഹലീൽ. ഹലീൽ എന്നായി പറയാം. ഈ ഹലീൽ എന്താണ്? ദുആഇന് നല്ല ഇജാബത്തുള്ള സ്ഥലമാണ്. അവിടെയും ദുആഇന് നല്ല ഇജാബത്തുള്ള സ്ഥലമാണ്. അതായത് പറഞ്ഞു എന്താ അറിയോ, നമ്മൾ ഒറ്റയ്ക്ക് വരുന്ന സമയത്ത് എവിടെ നമ്മൾ നിൽക്കണം നമ്മളെ ചോയ്സാണ്. ഇവിടെയും നിൽക്കാം, അവിടെയും നിൽക്കാം, രണ്ടും ക്വാളിറ്റി മനസ്സിലായല്ലേ? അപ്പൊ കഴിയുന്നതും അങ്ങനെയുള്ള സ്ഥലങ്ങൾ നിൽക്കണം. നമ്മൾ വെറുതെ സമയത്തൊക്കെ കഴിയുമെങ്കിലേ, അതിനാണ് പറഞ്ഞത് തന്നെ. ഇവിടൊക്കെ പുണ്യമുണ്ട് കേട്ടാ. അപ്പൊ ഹലീലിൽ എന്താ, അവിടെയും ദുആഇന് ഇജാബത്തുള്ള സ്ഥലമാണ്. പരിശുദ്ധമായ ഈ എന്താ മഖാം ഇബ്രാഹിമിന്റെ അവിടെയും ദുആഇന് ഇജാബത്തുള്ള സ്ഥലമാട്ടാ.
അതിനുശേഷം നമ്മുടെ ഹാജിമാരെല്ലാവരും മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപാദം അത് കാണാൻ വേണ്ടി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദവുമായി സദൃശ്യമുള്ളതാണ്. അത് കാണാൻ വേണ്ടി പോയി. അങ്ങനെ അൽഹംദുലില്ലാ അവിടെ നിന്നെല്ലാം ബറക്കെടുത്തു കൊടുത്തു. അതിനുശേഷം എല്ലാവരും ഇനി വളരെ ആകാംക്ഷയോടെ കഅബയുടെ കില്ലയൊന്ന് പിടിക്കണം, അതും ഹലിയിലുള്ള ഭാഗമായാൽ വളരെ നന്നായി. അങ്ങനെ വലിയ ആകാംക്ഷയോടെ എല്ലാവരും ഉന്മേഷത്തോടെ ആ പരിശുദ്ധമായ കഅബാലയത്തിലെ കില്ല പിടിക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടില്ലേ, അത്യാവശ്യം തിരക്കുണ്ട്, കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. എന്നാലും പരിശുദ്ധ കഅബയുടെ കില്ല പിടിക്കുക എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ എന്താണ് ഹദീദിൻ്റെ മഹത്വം എന്നൊക്കെ കേട്ടപ്പോൾ അവർക്ക് എന്തായാലും അവിടുന്ന് ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ആ കാൽപാദത്തിൻ്റെയും ഈ പരിശുദ്ധ കഅബയുടെ കില്ലയുടെ ഇടയിൽ നിന്ന് അവർക്കെല്ലാവർക്കും പരിശുദ്ധ കഅബാലയത്തിൻ്റെ കില്ല പിടിക്കാൻ കിട്ടി അൽഹംദുലില്ലാ. പിന്നീട് സംസം നമുക്കറിയാമല്ലോ, മാ ഉസംസം ലിമാ ശുരിബ ലഹു ശഫീഉന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സംസം എന്നുള്ളത് ഓരോരുത്തർക്കും കുടിക്കുന്നവനക്ക് അതിൻ്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞ സംസം കുടിക്കാൻ വേണ്ടി എല്ലാവരും വളരെ ആകാംക്ഷയിലാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പിന്നീട് സംസം എല്ലാം കുടിച്ചതിന് ശേഷം സൊഫ മർവ ഇത് രണ്ടിൻ്റെയും താഴെവാരത്തിന് കാണാൻ വേണ്ടി പോയി. സൊഫ കണ്ടു. പിന്നീട് മർവയിലേക്കും കൂടി പോയി നോക്കണം. മർവയും കൂടെ കിട്ടിയാൽ വളരെ സന്തോഷം. പക്ഷേ നിർഭാഗ്യവശാൽ ദൂരെ നിന്ന് കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതുള്ളൂ. കാരണം അവിടെ എല്ലാം ക്ലോസ് ചെയ്തിട്ട് നമുക്കറിയാലോ സൗദി ഗവൺമെൻറ്റിൻ്റെ ഒരു അവസ്ഥകളെ. പിന്നീട് അൽഹംദുലില്ലാ മസ്ജിദുൽ ഹറാം ഒന്ന് കാണണം. അതും കൂടെ കാണുന്നതോടെ ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഈ ഒരു സെക്ഷൻ ഇവിടെ പൂർത്തിയാവും. അങ്ങനെ മസ്ജിദുൽ ഹറാമിലേക്ക് വലിയ ആകാംക്ഷയോടെ പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ഇസ്രായിൽ പറഞ്ഞ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. ആ മസ്ജിദുൽ ഹറാമിലെ കാഴ്ചകളെല്ലാം കണ്ടു, അവിടുത്തെ ചരിത്രങ്ങളുമെല്ലാം മനസ്സിലാക്കി, എല്ലാം റാഹത്തായി. അങ്ങനെ പിന്നീട് അവിടെ നിന്ന് നമ്മളെല്ലാവരും ഈ സെക്ഷനിനി മക്ക ക്ലോക്ക് ടവറിലെ കാഴ്ചകളും കൂടെ കാണുന്നവർ അവസാനിക്കുന്നതായിരിക്കും. അങ്ങനെ ക്ലോക്ക് ടവറിലെ കാഴ്ചകളും കൂടെ കാണാൻ വേണ്ടി പോയി. ക്ലോക്ക് ടവറിനകത്ത് ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ ശ്രദ്ധ വിട്ടുപോയി. എന്നാൽ അകത്തെല്ലാവരും കയറി. ക്ലോക്ക് ടവറിൻ്റെ അകത്തെല്ലാവരും വലിയ സന്തോഷത്തോടെ, പ്രായമുള്ള ഉമ്മമാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അവരൊക്കെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ക്ലോക്ക് ടവറിൻ്റെ അകത്തെ കാഴ്ചകൾ അവർക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു. നമുക്കറിയാം, ഒരു Umra എന്ന് പറയുമ്പോൾ അമലിൻ്റെ കൂടെ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ടാകുമ്പോൾ അവർക്ക് വല്ലാത്ത സന്തോഷം തന്നെയായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെയൊക്കെ ഉപ്പമാരും ഉമ്മമാരും അവരിങ്ങനെയൊക്കെ കാണാമെന്ന് പറയുമ്പോൾ. അങ്ങനെ എല്ലാവരും കൂടെ വന്നു. ക്ലോക്ക് ടവറിൻ്റെ മുകളിലത്തെ കാഴ്ചകളും അവിടുന്ന് പരിശുദ്ധമായ ഹറം കാണുന്ന സ്ഥലമുണ്ട്. അതവിടെ പോയി ആ ഹറം കാണുന്ന ഇടം, ആ ഒരു ഇടം കൂടെ കണ്ടു സന്തോഷിച്ചതിന് ശേഷം എല്ലാവരും തിരിച്ചു പോരുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ക്ലോക്ക് ടവറിൻ്റെ അങ്ങോട്ട് പോയിരുന്നത്. വിശുദ്ധ മസ്ജിദുൽ ഹറാമിൻ്റെ മുകൾ വശമെല്ലാം അവിടുന്ന് കണ്ടു. എല്ലാവരും വലിയ ആകാംക്ഷയോടെ നോക്കി നിന്നു. കാരണം അത് താഴെ നിന്ന് കാണാത്ത ഒരു കാഴ്ചയാണ് മസ്ജിദുൽ ഹറാമിൻ്റെ മുകൾ വശം, അവിടെ നിസ്കരിക്കുന്ന സ്ഥലം. അതെല്ലാം കണ്ടതിന് ശേഷം സ്പെഷ്യലായിക്കൊണ്ടുള്ള ലിഫ്റ്റ് മാർഗം നമ്മൾ ഈ ക്ലോക്ക് ടവറിന് താഴേക്ക് ഇറങ്ങുകയാണ്.
അങ്ങനെ ഒരു ബാച്ചിനെ പറഞ്ഞയച്ചു. പിന്നീട് ലിഫ്റ്റ് തിരിച്ചു നോക്കുമ്പോൾ അതേ ബാച്ച് തന്നെ അവിടെ തന്നെ ഉണ്ട്. നമ്മളെ ഹാഫിസാകെ ചിരിക്കുക, എല്ലാവരും ചിരിച്ചു. കാരണം ഇത് അവർ അവിടെ വരെ പോയിട്ട് അവർക്ക് എന്തായി, അവിടെ നിന്ന് ഇറങ്ങേണ്ട വിഷയം മനസ്സിലായില്ല, ഇറങ്ങിയില്ല. അപ്പോൾ ലിഫ്റ്റ് വീണ്ടും മുകളിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഇതൊക്കെ രസമാണ്. നമ്മുടെ ഉപ്പുമാരും ഉമ്മമാരും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ എൻ്റർടൈൻ ചെയ്യാന്ന് പറയുമ്പോൾ സന്തോഷമാണ്. എല്ലാവരും രസകരമാക്കി എടുത്തു. അങ്ങനെ അവർ പോയതിന് ശേഷം രണ്ടാമത് ലിഫ്റ്റ് വന്നു. ലിഫ്റ്റ് വന്നപ്പോൾ രണ്ടാമത് ബാച്ചും കൂടെ കയറി. അങ്ങനെ ആ ബാച്ചും കൂടെ ലിഫ്റ്റിൽ കയറി താഴേക്ക് പോവുകയാണ്.